ഫാദർ, നമുക്കറിയാവുന്നതുപോലെ ഏകദേശം ഒരു പത്ത് വർഷത്തിനുള്ളിൽ തൊള്ളായിരത്തിന് മുകളിൽ ആളുകളാണ് വന്യമൃഗ ആക്രമണത്തിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റി ഏഴ് ഏഴോളം കടുവകൾ കേരളത്തിൽ ഉണ്ട് എന്ന് വനം വകുപ്പ് തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. എന്ന് വച്ചാൽ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്ത് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ വികസിച്ച് അങ്ങ് എത്തിയിരിക്കുന്നു. അവർ കാട്ടിലിറങ്ങി ആളുകളെ കൊല്ലുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നിയന്ത്രിക്കേണ്ട ഗവൺമെൻറ് ഇത്രത്തോളം നിരുത്തരവാദപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഈ നാട്ടിലിറങ്ങുന്ന കടുവയെയും പുലിയെയും എല്ലാം പിടിച്ച് പിന്നെയും കാട്ടിക്കൊണ്ടേ വിടുന്നു. അവർ പിന്നെയും തിരിച്ച് ഇറങ്ങി വരുന്നു, ആളുകളെ കൊല്ലുന്നു. ഈ പ്രക്രിയ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്താണ് സർക്കാരുകൾ ഉദ്ദേശിക്കുന്നത്?
ഇവിടുത്തെ സാധാരണക്കാർ മനുഷ്യർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഈ യാഥാർത്ഥ്യം, ഇത് കുറെ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദീനരോധനമാണ്, മനുഷ്യന്റെ രോദനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അരിയാഹാരം കഴിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്നതാണ് ഇവിടെ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകിയിട്ടുണ്ട് എന്നുള്ളത്. ആ വനത്തിൽ ഇതുങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷ്യവിഭവങ്ങളില്ല, ജലസ്രോതസ്സുകളില്ല എന്നുള്ളത് ആ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള സത്യമാണ്. ഇത് ഇക്കാലം അത്രയും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും ഇത് ബോധപൂർവം മനസ്സിലാക്കാത്തതോ മനസ്സിലായിട്ടും ആ മനസ്സിലാകാത്തതുപോലെ നടിക്കുകയോ ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഈ നാട്ടിലെ മനുഷ്യരുടെ ഗതികേട്. അല്ലെങ്കിൽ ഈ ഏറ്റവും അവസാനം കൊല്ലപ്പെട്ട രാധ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഈ ചരമ വാർത്ത കേൾക്കേണ്ട ഗതികേട് ഈ നാടിനുണ്ടാവുകയില്ലായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇവിടെ വനം വകുപ്പിനെ എല്ലാ തവണ നമ്മൾ ഇനി അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ ഇനി ഏത് എന്തിനോടാണ് ഉപമിക്കേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത്ര മനുഷ്യത്വരഹിതമായിട്ടുള്ള വന വനമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, വന്യജീവികളാണ് കൈകാര്യം ചെയ്യുന്നത്. അവരേതാണ്ട് അതുപോലെ തന്നെയായി മാറിയിട്ടുണ്ട്. മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വനം വകുപ്പ് മാറിയിട്ടുണ്ട്. എന്ത് സത്വര നടപടിയാണ് ഈ കാലം അത്രയും ഇത്ര ഇത്രയും ഇത്ര മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞിട്ട് വന്യമൃഗങ്ങൾ ആക്രമിച്ച് കീഴടക്കിയിട്ട് ഇന്ന് പിൻ പിഞ്ചി കീറി ഓരോ മനുഷ്യന്റെ ശവശരീരങ്ങൾ ലഭ്യമായിട്ട് എന്ത് സത്വര നടപടിയാണ് ഇവിടുത്തെ വനം വകുപ്പ് എടുത്തിട്ടുള്ളത്? എങ്ങും ഒരു ഒരു നടപടിയും എടുത്തിട്ടില്ല. നടപടി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ ആ ക്രിയാത്മകമായിട്ടുള്ള ഒരു ചുവടുവയ്പ് നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഗതികേടാണ്. ഇത് മനുഷ്യരുടെ പ്രതിഷേധം ഉണ്ടാകാഞ്ഞിട്ടാണോ? എല്ലാ തവണയും, കഴിഞ്ഞ തവണ കോതമംഗലത്ത് കോതമംഗലത്ത് ചെറുപ്പക്കാരനെ ആന പിച്ച് കീറി ആ കാട്ടിൽ വലിച്ചെറിഞ്ഞപ്പോ അവിടുത്തെ ജനം എത്രയോ വൈകാരികമായിട്ട് ഇടപെട്ടതാണ്. അന്ന് നമ്മൾ ഓർത്തു അതുകൊണ്ടെങ്കിലുമൊക്കെ നമ്മുടെ അവസാനിക്കുമായിരിക്കും, ഈ ദുരിതം അവസാനിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഗതികേട്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? MANANTHAVADY യിൽ നിന്ന് കേൾക്കുന്ന ജനരോക്ഷം രാവിലെ തൊട്ട് എരമ്പിക്കൊണ്ടിരിക്കുകയല്ലേ. തെരുവിൽ മനുഷ്യർ അവരുടെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഉദ്യോഗസ്ഥന്മാരെ വഴി തടഞ്ഞിട്ടില്ലേ? ഇല്ല, ഇന്നലെ ആ മന്ത്രി കേളു ഉൾപ്പെടെയുള്ളവരെ അവർ വഴി തടഞ്ഞില്ലേ? അവരുടെ പ്രതികരണം മുഴുവൻ അവരെ അറിയിച്ചില്ലേ? വൈകാരികമായിട്ടുള്ള പ്രതികരണമല്ല അറിയിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടും ഇവിടുത്തെ വന വന്യജീവി ഡിപ്പാർട്ട്മെന്റുകൾ, അതിന്റെ വകുപ്പുകൾ ഈ നാട്ടിലെ ജനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഒരു നടപടി എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ദിനം പ്രതി നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ കേൾക്കുന്നതും കാണുന്നതും മനുഷ്യനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിയമങ്ങൾ ഓരോന്ന് പുതുതായിട്ട് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ ഇനി ആരാണ് നിയന്ത്രിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടെ. ഇന്ന് ടി വി ചാനലുകളൊക്കെ നമ്മൾ കണ്ടു MANANTHAVADY യിൽ ആളുകൾ പ്രതികരിക്കുന്നത്. ഇവിടെ കടുവയെ പിടിച്ചാൽ അതിനെ ജീവനോട് കൂടി കൊണ്ടുപോകാനാണ് പ്ലാനെങ്കിൽ വനം വകുപ്പുകാരെല്ലാം വ്യക്തിപരമായിട്ട് ഇതിനെ മനുഷ്യരുടെ പ്രതികരണം നേരിടേണ്ടി വരും എന്നാണ് ആളുകൾ. അത് അത്യന്തം വൈകാരികമായിട്ട് പറയുന്നതാണ്, അത്യന്തം വൈകാരികമാണ്. ഈ വൈകാരികതയെ പിടിച്ചു നിർത്താനായിട്ട് ആവില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടത്, ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ മനുഷ്യരുടെ ജീവന് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. അത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് എന്താണ്, നമ്മളൊക്കെ കേട്ട് ബോധ്യപ്പെട്ടുള്ള ഗവൺമെന്റ് എന്ന് പറയുന്നതാണ് ജയി മനുഷ്യരുടെ ജീ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന വകുപ്പാണ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ നാട്ടിൽ ഇത്രയും മനുഷ്യ ജീവനുകൾ പൊലിഞ്ഞിട്ട്, വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് പൊലിഞ്ഞിട്ട് അതിന് പരിഹാരം കണ്ടെത്താൻ, ശാശ്വതമായ നടപടികൾ കണ്ടെത്താൻ എന്തേ കഴിയാതെ പോകുന്നത്? എന്നിട്ട് ഇപ്പോഴും മുടന്ന ന്യായങ്ങളല്ലേ പറയുന്നത്. ഇവിടെ വന്യജീവികളുടെ എണ്ണം കൂടിയിട്ടില്ല എന്നല്ലേ ഇവിടെ പറയുന്നത്. ഇവിടെ വനം വർദ്ധിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞു വരുന്നത്. നാട്ടിലെ കണക്കുകൾ എടുത്തു നോക്ക്, ഏത് മനുഷ്യർക്കാണ് മനസ്സിലാകാത്തത്? വനത്തിന്റെ വിസ്തൃതി വർദ്ധിക്കുന്നു, വന്യജീവികളുടെ എണ്ണവും പെരുകി വരുന്നു. ഇതുങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ലഭ്യമാകേണ്ട വിഭവങ്ങൾ ഈ വനത്തിനുള്ളിൽ ലഭ്യമല്ല. അതുകൊണ്ട് ഇതുങ്ങള് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു, ആളുകളെ ആക്രമിക്കുന്നു, ആളുകളെ കൊന്നൊടുക്കുന്നു. ഇതൊക്കെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന സ്വാഭാവിക നടപടികൾ എന്നതുപോലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇച്ഛാശക്തി ഗവൺമെന്റുകൾ കാണിക്കണം. അതിന് ഗവൺമെന്റുകൾ മാത്രം കാണിച്ചാൽ പോരെ, ജനപ്രതിനിധികളെല്ലാം, അത് ഏത് കക്ഷി രാഷ്ട്രീയമാണെന്നുള്ളത്. ഇവിടെ മനുഷ്യരാണ് കൊല ചെയ്യപ്പെടുന്നത്, ഇവിടെ മനുഷ്യരുടെയാണ് ജീവൻ പൊലിയുന്നത്, മനുഷ്യരുടെ കൃഷിയിടങ്ങളാണ് നശിച്ചു പോകുന്നത്. അതുകൊണ്ട് എല്ലാ ജനപ്രതിനിധികളും വളരെ ഇച്ഛാശക്തിയോടുകൂടി പ്രതികരിക്കേണ്ടതുണ്ട്. അവര് ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക മാത്രമല്ല, വൈകാരികമായി ജനത്തെ ഇളക്കിയിട്ട് അവരുടെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക മാത്രമല്ല, ജനത്തിന്റെ സുരക്ഷിതത്വം അത്യന്താപേക്ഷിതമായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കേണ്ടതുണ്ട്. അത് എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇച്ഛാശക്തി നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഫാദർ, മറ്റൊരു കാര്യം കൂടി നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വനം വകുപ്പ് ഇറക്കിയ ഒരു കൊണ്ടുവന്ന ഒരു നിയമം ഉണ്ടായിരുന്നു.
വളരെ രൂക്ഷമായ എതിർപ്പിനെ തുടർന്നാണ് അവരത് പിൻവലിക്കുന്നത്, ഗവൺമെൻറ് അത് ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ വകുപ്പ് വളരെ കൃത്യമായിട്ട് വളരെ ആസൂത്രിതമായിട്ട് കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇതൊരു വീഴ്ചയാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയുമോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഡെലിബറേറ്റായിട്ട് ചെയ്യപ്പെടുന്നു എന്ന് തന്നെയല്ലേ നമുക്ക് തോന്നുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും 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 അത് തുടർച്ചയായി അങ്ങനെ കാലങ്ങളോളം ഈ പ്രക്രിയ ആവർത്തിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് വെച്ചാൽ ഡെലിബറേറ്റ് ആയിട്ട് ഇത് സംഭവിപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇത്
ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വനം വന്യജീവി വനം വന്യജീവി വകുപ്പുകൾക്ക് അവരുടെ ലക്ഷ്യം എന്താണ്? അവിടെ വനം സംരക്ഷിക്കുക, വന്യജീവികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി അവർ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ആ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റം പറയുകയല്ലേ ചെയ്യുന്നത്. ആ ഡിപ്പാർട്ട്മെന്റ് മനുഷ്യത്വരഹിതം,
അല്ല, ആ ഡിപ്പാർട്ട്മെന്റിന് അതേസമയം തന്നെ അതേസമയം തന്നെ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടി ഇല്ലേ അന്നേരം ശരിക്കും നമുക്ക്?
ഇതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഡിപ്പാർട്ട്മെന്റ് മനുഷ്യത്വരഹിതമായ നടപടികൾ എടുക്കുന്നു. വനത്തിനും വന്യജീവികൾക്കൊക്കെ അനുകൂലമായ നടപടി എടുക്കുകയും മനുഷ്യത്വരഹിതമായ നടപടി എടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടല്ലേ ഇവരിറക്കിയ നിയമത്തിനകത്ത് എന്തായിരുന്നു? ഇവരിറക്കിയ നിയമത്തിനകത്ത് പോലീസിനെ പോലെ അധികാരമുള്ള ഒരു വകുപ്പായിട്ട് ഇവിടുത്തെ FOREST DEPARTMENT മാറുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കന്നുകാലികൾക്ക് പുല്ല് എത്താൻ വേണ്ടിയിട്ട്, വീട്ടിൽ വിറക്, അടുക്കളയിൽ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട്, വിറക് കഷ്ണം പറക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമുള്ള അധികാരം ഈ വനം വകുപ്പിന് കൊടുക്കുന്ന രീതിയിലാണ് നിയമങ്ങൾ എത്തിയിട്ടുള്ളത്. ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജനത്തിന്റെ വളരെ പരുഷമായിട്ടുള്ള പ്രതികരണം ഇറങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? ഞങ്ങളത് വേണ്ട എന്ന് വെച്ചിരിക്കുകയല്ല. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഗവൺമെന്റ് അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയല്ല. ഗവൺമെന്റ് ഈ നിയമം തൽക്കാലം വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. അതിപ്പോ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കും. ഇപ്പൊ ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നതിന് കാരണം ഇത് എല്ലാ കാലത്തേക്കും ഒഴിവാക്കിയതാണ് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയൊന്നുമല്ല. ഈ ജനവികാരം കെട്ടടങ്ങുമ്പോൾ ഇത് വീണ്ടും തലപൊക്കി വരും. നമ്മൾ പിറ്റേ ദിവസം വന്ന വാർത്ത, പത്രങ്ങളിൽ വന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. വനം വകുപ്പിന്റെ മന്ത്രി പറഞ്ഞത് എന്താണ്? ഇതിനെതിരെ നൂറ്റമ്പത് പരാതികളാണ് വന്നിട്ടുള്ളത്. ഇത് എവിടെ നട്ടാക്കുരുക്കിലത്ത പച്ച കള്ളമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. നൂറ്റൻപത് പരാതി വന്നിട്ടുള്ളതാണ്. ഇവിടുന്ന് ഇവിടെ ആളുകളെ കൊണ്ട് ആയിരത്തിൽ കുറയാത്ത പരാതികൾ കൊടുത്തതായിട്ട് നേരിട്ട് എനിക്കറിയാവുന്നതാണ്. നമ്മൾ അയച്ച പരാതികളാണ്. ആ പരാതികൾ എവിടെയാണ് പോയത്? ഇത് മനുഷ്യനെ കബളിപ്പിക്കലാണ് എന്ന് പറഞ്ഞാൽ കേരള പൊതുസമൂഹത്തോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഈ നിയമത്തിനെതിരെ നൂറ്റമ്പത് പേർക്ക് പരാതിയുണ്ട്, എതിരഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ നൂറ്റമ്പത് പേർക്ക് ഉള്ള എതിരഭിപ്രായമുള്ള ഒരു വിഷയം അത് എന്നേക്കുമായി ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ബോധപൂർവമാണ് ആ കള്ളത്തരം പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെയുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ എങ്ങനെയാണ് കടുവ വരുന്നത്? കടുവ സ്ഥിരമായിട്ട് അധിവസിക്കുന്ന സ്ഥലമാണോ ഈ MANANTHAVADY പ്രദേശം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഹൈറേഞ്ചിന്റെ IDUKKI പ്രദേശം എന്ന് പറയുന്നത്? ഇവിടെ കടുവയും പുലിയൊന്നും വസിക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല. ഇതെങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്? ഇതെങ്ങനെയാണ് ഇവിടെ വളരുന്നത്? ഇതെങ്ങനെയാണ് ഇത്രമാത്രം പെരുകിയത്? ഇത് ഒരു സ്ഥലത്ത് നിന്ന് പിടിക്കുകയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവിടുകയും ചെയ്ത് വന്യമൃഗങ്ങളെ സുരക്ഷിതമായി പാർപ്പിക്കുന്ന ഒരു വളരെ ഗൂഢമായിട്ടുള്ള തന്ത്രവും വളരെ വന്യജീവികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളും എടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായിട്ട് മാറിയിരിക്കുന്നു. അവരനുകൂലമായ നിലപാടുകൾ എടുത്തോട്ടെ, നമ്മൾക്ക് ഒന്നേ പറയാനായിട്ടുള്ളൂ, അവർ വനത്തെയും വന്യജീവികളെ സംരക്ഷിക്കണം. അതെവിടെയാണ്? അത് വനഭൂമിയിൽ സംരക്ഷിക്കണം. ജണ്ട കെട്ടി തിരിച്ച വനഭൂമികളുണ്ട്, ആ വനഭൂമിയിൽ തന്നെ സംരക്ഷിക്കണം. ആ വനഭൂമി വിട്ട് കൃഷിയിടത്തിലേക്ക് വന്യജീവികൾ വന്നാൽ വനപാലകർക്കെതിരെ അവർക്ക് മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് തന്നെ കേസെടുക്കേണ്ടതുണ്ട്. ഈ വനം വകുപ്പിനെതിരെ നടപടികൾ എടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ജനത്തിന്റെ വികാരം അത് അണപൊട്ടി പുറത്തേക്ക് വരും. ജനത്തിന്റെ വലിയ പ്രക്ഷോഭത്തിന് മുമ്പിൽ അത് പിടിച്ചു നിൽക്കാനുള്ള ത്രാണി ഇവിടുത്തെ വനം വകുപ്പിന് ഗവൺമെന്റ് ഉണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.